കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ 23ാം സംസ്ഥാന സമ്മേളനത്തിന് കൊടക്കാട് ആവേശോജ്വല തുടക്കം. കൊടക്കാട് ബാങ്ക് ഓഡിറ്റോറിയത്തിൽ തയ്യാറാക്കിയ കെ കുഞ്ഞിരാമൻ നഗറിൽ സംസ്ഥാന പ്രസിഡന്റ് എൻ.ആർ. ബാലൻ പതാക ഉയർത്തി. അഖിലേന്ത്യാ പ്രസിഡന്റ് എ വിജയരാഘവൻ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
കർഷക സമര പോരാട്ടങ്ങളുടെ ചരിത്രമുറങ്ങുന്ന കൊടക്കാടിന്റെ മണ്ണിൽ കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ 23ാം സംസ്ഥാന സമ്മേളനത്തിന് ആവേശപൂർവ്വം തുടക്കമായി. കൊടക്കാട് ബാങ്ക് ഓഡിറ്റോറിയത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ കെ കുഞ്ഞിരാമൻ നഗറിൽ സംസ്ഥാന പ്രസിഡന്റ് എൻ.ആർ. ബാലൻ പതാക ഉയർത്തി. അഖിലേന്ത്യാ പ്രസിഡന്റ് എ വിജയരാഘവൻ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും ചുരുങ്ങിയത് ഒരു 2 ലക്ഷം കോടി രൂപ വിലയിരുത്തെങ്കിൽ മാത്രമേ, ആ വകയിരുത്തെങ്കിൽ മാത്രമേ ഒരു 100 ദിവസത്തെ തൊഴിൽ ഒരു പരിധിവരെ കൊടുത്തു പോകാനോ. ഏതെങ്കിലും ഒരു ബജറ്റിൽ 2 ലക്ഷം കോടി നീക്കി വെച്ചിട്ടുണ്ടോ? ഇക്കൊല്ലം 86,000 കോടിയാണ്. ഓരോ കൊല്ലത്തെ തുക തന്നെ അടുത്ത കൊല്ലം ആവർത്തിക്കുമ്പോൾ ഒരു 7-8% പണപ്പെരുപ്പം മൂലം രാജ്യത്ത് യഥാർത്ഥ നീക്കിയിരിപ്പ് കുറയുകയാണ്. നീക്കി വെക്കുന്നതിന്റെ പകുതിയോളം കഴിഞ്ഞ കൊല്ലത്തെ കുടിശ്ശിക കൊടുക്കാൻ ചെലവാക്കുകയാണ്. അനാകർഷകമായ പദ്ധതിയായി അതിനെ മാറ്റാൻ ശ്രമിക്കുകയാണ്. ഇപ്പൊ നടക്കുന്ന അതാണ്. അപ്പൊ ദുർബല ജനവിഭാഗത്തിന്, പിന്നോക്കക്കാർക്ക്, പട്ടികജാതിക്കാർക്ക്, പാർശ്വവൽക്കരിക്കപ്പെട്ട ജനതയ്ക്ക് ഒരു തരത്തിലും ഇന്ന് മുന്നോട്ട് പോകാൻ കഴിയാത്തൊരു സാഹചര്യം നരേന്ദ്രമോദിയുടെ ഈ ഭരണം ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ഇതിനെ പ്രതിരോധിച്ച് തോൽപ്പിക്കാതെ, ഇതിനോട് ഏറ്റുമുട്ടാതെ നമുക്ക് ഇനി മുന്നോട്ട് പോകാൻ കഴിയില്ല. അതിന് സഹായകരമായ രൂപത്തിലുള്ള സംഘാടനം നടത്താൻ നമുക്ക് സാധിക്കണം. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോ ഒരു
14 ജില്ലകളിൽ നിന്നും തെരഞ്ഞെടുത്ത 512 പ്രതിനിധികളാണ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. സമ്മേളന നഗരിയിൽ ഉയർത്തിയ പതാക രാവിലെ 7:30-ന് കയ്യൂർ രക്തസാക്ഷികളുടെ സ്മൃതി മണ്ഡപത്തിൽ നിന്നും മുൻ MP P Karunakaran ജില്ലാ സെക്രട്ടറി കെ.വി. കുഞ്ഞിരാമന് കൈമാറി. തുടർന്ന് പതാക അത്ലറ്റുകൾ റിലേയായി കയ്യൂർ, മുഴക്കോം, ചെറുവത്തൂർ വഴി സമ്മേളന നഗരിയിലെത്തിച്ചു. പ്രതിനിധി സമ്മേളനത്തിന് മുന്നോടിയായി രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും നടത്തി. സംസ്ഥാന സെക്രട്ടറി എൻ ചന്ദ്രൻ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. സ്വാഗത സംഘം ചെയർമാൻ എം.വി. ബാലകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. ബുധനാഴ്ച പൊതുചർച്ചയും വ്യാഴാഴ്ച പുതിയ കമ്മിറ്റിയുടെയും ഭാരവാഹികളുടെയും തെരഞ്ഞെടുപ്പ് നടക്കുന്നതോടുകൂടി സമ്മേളനത്തിന് സമാപനമാകും. സമാപന ദിവസം എല്ലാ വീടുകളിലും പ്രതിനിധികൾ ഓർമ്മമരം നട്ടുപിടിപ്പിക്കും. News bureau, Cheruvathur.